ഇപ്പോൾ എവിടെയും തേനി സ്വദേശി രംഗനാഥനാണ് താരം. രംഗനാഥൻ MAയും MEdും കഴിഞ്ഞ വ്യക്തിയാണത്രേ. അദ്ദേഹം ടീച്ചിങ് ജോലി ചെയ്യാതെ കേരളത്തിൽ ഈരാറ്റുപേട്ടയിൽ കൂലിപ്പണിക്കെത്തി. ഇതാണ് വർത്തമാനം. പാഠമൊന്ന് വിയർപ്പിൻ്റെ വില എന്നാണ് ഒരു മലയാള പത്രം രംഗനാഥൻ്റെ ഫോട്ടോയ്ക്ക് താഴെ അടിക്കുറിപ്പായി നൽകിയത്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടാൻ കാത്തിരിക്കുന്ന സോഷ്യൽ മീഡിയ തൊഴിലാളികളും ഇതേ വാർത്ത ഏറ്റെടുക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. MA MEdകാരനാണ് ജോലിയില്ലാതെ കൂലിപ്പണിയെടുക്കുന്നത്. ആഘോഷിക്കാം, സഹതപിക്കാം, ഇന്നാട്ടിൽ പഠിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ലെന്ന് പറയുകയും ചെയ്യാം. അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. മറിച്ച് യാതൊരു അന്വേഷണവും യാതൊരു ലോജിക്കും അപ്ലൈ ചെയ്യാതെ ഇത്തരം വാർത്തകൾ ഉണ്ടാക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരിലേക്കാണ് എൻ്റെ ശ്രദ്ധ പോയത്. കാരണം ഇവിടെ രംഗനാഥൻ്റെ കേസെടുക്കാം. എന്തുകൊണ്ടാണ് രംഗനാഥന് തമിഴ്നാട്ടിൽ ടീച്ചിങ് ജോലി കിട്ടാത്തത്? അതിൻ്റെ കാരണത്തെക്കുറിച്ച് ഒരു റിപ്പോർട്ടറും അന്വേഷിച്ചിട്ടില്ല. ഒരു റിപ്പോർട്ടറും ഇത് രംഗനാഥനോട് പോലും ചോദിച്ചിട്ടുമില്ല. തമിഴ്നാട്ടിലെ ഒരു സ്വകാര്യ സ്കൂളിൽ പോലും ഒരു MA MEdകാരന് 50,000 രൂപയൊക്കെ ശമ്പളം കിട്ടുന്നുണ്ട്. പല സ്വകാര്യ സ്കൂളിലും അധ്യാപകരെ കിട്ടാനേയില്ല. ഈ അവസ്ഥയിൽ എന്തുകൊണ്ടാണ് രംഗനാഥൻ തമിഴ്നാട്ടിൽ ടീച്ചിങ് ജോലി നോക്കാതെ കേരളത്തിലേക്ക് കൂലിപ്പണിക്കായി വന്നത്? രണ്ട് കാരണങ്ങൾ അതിനുണ്ട്. ഒന്നാമതായി, തമിഴ്നാട്ടിൽ തമിഴിൽ പഠിച്ചിട്ട് നിങ്ങൾക്ക് ഏത് ഡിഗ്രി വേണമെങ്കിലും എടുക്കാം. അങ്ങനെ തമിഴിൽ മാത്രം പഠിച്ചിറങ്ങുന്നവർക്ക് CBSE, ICSE വിദ്യാലയങ്ങളിൽ കുട്ടികളെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിക്കാൻ കഴിയില്ല. അങ്ങനെ പ്രാപ്തിയില്ലാത്തവർ ജോലി ലഭിക്കില്ല. രണ്ടാമത്തെ കാര്യം, ഞാൻ തമിഴ്നാട്ടിൽ താമസിച്ചപ്പോൾ മനസ്സിലാക്കിയ ഒന്നാണ്, അവർ എപ്പോഴും പൈസയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളാണ്. ഒരു സ്കൂള് 40,000 രൂപ ഓഫർ ചെയ്തു വന്നിരിക്കട്ടെ, ഇദ്ദേഹത്തെ പോലുള്ള വ്യക്തികൾ ചിന്തിക്കുക, എന്തുകൊണ്ട് എനിക്ക് ഒരു ദിവസം 2,000 രൂപ ഉണ്ടാക്കിക്കൂടാ എന്നുള്ളതാണ്. ദിവസം 2,000 രൂപ ഉണ്ടാക്കുവാൻ കൂലിപ്പണിയാണ് ഉത്തമമെങ്കിൽ ഇത്തരക്കാർ അത് ചെയ്യും. ഈ പറഞ്ഞ രംഗനാഥനും ഇതിലേതെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കും ടീച്ചിങ് ജോലി തമിഴ്നാട്ടിൽ കിട്ടാതെ വന്നത്. പിന്നെ പത്രവാർത്തയിലൂടെ ഞാൻ മനസ്സിലാക്കിയത്, അദ്ദേഹം പണിയെടുത്താണ് പഠിക്കാനുള്ള പണം ഉണ്ടാക്കിയത്. ആ പണികളെല്ലാം തന്നെ ഒരു സ്ഥിരമായ സർക്കാർ ജോലി കിട്ടുന്നത് വരെ അദ്ദേഹം തുടരുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഇത്തരത്തിൽ ഒത്തിരി രംഗനാഥന്മാർ കേരളത്തിലുമുണ്ട്. നിങ്ങളെന്താണ് അവരെ ഒന്നും കാണാത്തത്?